അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പഴശ്ശിരാജ, കായംകുളം കൊച്ചുണ്ണി ഉൾപ്പെടെ ഒട്ടേറെ സിനിമകളിൽ വേഷമിട്ട് നടൻ കൊച്ചിൻ ആന്റണിയാണ് അന്തരിച്ചത്. തലപ്പാറ ആന്റണി വില്ല വീട്ടിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാൽവഴുതി തലയടിച്ച് വീണതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൊച്ചിൻ ആന്റണിക്ക് 80 വയസ്സായിരുന്നു. തലയോലപ്പറമ്പ് യങ് ഇന്ത്യ ITC ഉടമയുമായിരുന്നു ഇദ്ദേഹം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.